ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വിനോദയാത്രയൊരുക്കി കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത്. കൊടിയത്തൂരിൽ നിന്ന് ഊട്ടിയിലേക്കായിരുന്നു യാത്ര. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്ത യാത്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഫ്ളാഗ് ഓഫ് ചെയ്തു. വീടകങ്ങളിൽ തീർത്തും ഒറ്റപ്പെട്ട് കഴിയുന്ന ഭിന്നശേഷി വിദ്യാർത്ഥികളും അവരെ ശുശ്രൂഷിക്കാനായി തങ്ങളുടെ ജീവിതം തന്നെ മാറ്റിവെച്ച രക്ഷിതാക്കളും ഉൾപ്പെടെ ഒരു പകൽ മുഴുവൻ യാത്രയിലും വിനോദത്തിലും ഏർപ്പെട്ടപ്പോൾ അവർക്ക് ലഭിച്ചത് അതിരുകളില്ലാത്ത സന്തോഷ ദിനമായിരുന്നു. കൂട്ടുകൂടാനും ഉല്ലസിക്കാനും അകലത്തിന്റെ വേലിക്കെട്ടുകളെല്ലാം മറക്കാതെ മറക്കുകയായിരുന്നു അവർ. പരിധിയും പരിമിതിയും അവരുടെ ആവേശത്തിനു മുമ്പിൽ വഴിമാറുകയായിരുന്നു. വീടകങ്ങളിൽ തളയ്ക്കപ്പെട്ട ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് ആശ്വാസമായത് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയാണ്. സുമനസ്സുകളിൽ നിന്നാണ് യാത്രയ്ക്കാവശ്യമായ പണം കണ്ടെത്തിയത്. ഭിന്നശേഷിക്കാരായ അൻപതോളം വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളുമടക്കം നൂറോളം പേരാണ് രണ്ട് ബസ്സുകളിലായി കൊടിയത്തൂരിൽ നിന്ന് ഊട്ടിയിലേക്ക് യാത്ര ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് president Divya Shibu, vice president Fasal Kodiyathur, standing committee chairperson Ayisha Chelappurath, മുൻ പ്രസിഡന്റ് വി ഷംലൂലത്ത് തുടങ്ങിയവർ രണ്ട് വാഹനങ്ങളിലും യാത്രയ്ക്ക് നേതൃത്വം നൽകി. പാട്ടും കളികളും ആവേശമായപ്പോൾ ജനപ്രതിനിധികളും അതിന്റെ ഭാഗമായതോടെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ആവേശ കൊടുമുടി കയറി.
അങ്ങാര് എന്നറിയില്ലേ, അങ്ങേ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയല്ല, യാചകനാണെന്നോ.
ഊട്ടിയിലെ കർണാടക ഗാർഡനും ടീ ഫാക്ടറിയും യാത്രക്കിടയിലെ വഴിയോര കാഴ്ചകളും വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും പുതിയ അനുഭവമാണ് സമ്മാനിച്ചത്. യാത്രയുടെ ഫ്ളാഗ് ഓഫ് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ അധ്യക്ഷനായി. ആയിഷ ചേലപ്പുറത്ത്, വി ഷംലൂലത്ത്, പരിവാർ ഭാരവാഹികളായ അബ്ദുൽ അസീസ് കാരക്കുറ്റി, മുഹമ്മദ് സൈഗോൺ, ബഷീർ കണ്ടങ്ങൽ, കരീം പൊലുകുന്നത്ത് തുടങ്ങിയ നിരവധി പേർ യാത്രയിൽ സംബന്ധിച്ചു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ വിവിധ പദ്ധതികൾ പഞ്ചായത്തിൽ നടപ്പാക്കിയിട്ടുണ്ടെങ്കിലും മനസ്സിനേറെ സന്തോഷം നൽകിയ ഇത്തരമൊരു പദ്ധതി വേറെ ഉണ്ടായിട്ടില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കുട്ടികൾക്കായിട്ട് വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നു. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് കഴിഞ്ഞ ദിവസം പഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരായിട്ട് കുട്ടികൾക്ക് വിനോദയാത്ര ഊട്ടിയിലേക്ക് സംഘടിപ്പിക്കുകയുണ്ടായി. നൂറോളം ആളുകളാണ് അതിൽ പങ്കുകാരായിട്ടുള്ളത്. കുട്ടികളും അവരുടെ പേരൻസുമാണ് ആ ഒരു യാത്ര ഉപയോഗപ്പെടുത്തിയത്. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ കീഴിൽ സുമനസ്സുകളുടെ സഹായത്തോടു കൂടിയാണ് ഈ ഒരു പഠനയാത്ര ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിട്ടുള്ളത്. വീടിൻ്റെ അകത്തളങ്ങളിൽ പുറം ലോകവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ തളയ്ക്കപ്പെട്ടു പോയ ഒരുപാട് രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഏറെ സന്തോഷം നിറഞ്ഞൊരു അനുഭവം നൽകുവാനായിട്ട് ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്.
യാത്ര തങ്ങൾക്ക് മറക്കാനാവാത്ത ഒരു ദിനമാണ് നൽകിയതെന്ന് പങ്കെടുത്ത മുഴുവൻ ആളുകളും ഒരേ സ്വരത്തിൽ പറയുന്നു. C Fasal Babu, C T V പ്രാദേശിക വാർത്ത, മുക്കം.